ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉണ്ടായ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. എൻ്റെ അപ്പൻ്റെ പിറന്നാളായിരുന്നു. അപ്പോൾ ആദ്യത്തെ കുറച്ച് വീഡിയോസാണ് നിങ്ങളെ കാണിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടിങ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇൻട്രൊഡക്ഷൻ ചെയ്യുന്നത് ചേച്ചിയുടെ മക്കളാണ് കേട്ടോ, വൈകി അനഘി. അപ്പോൾ അവരെല്ലാവരെയും കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അവിടെ ഉണ്ടെന്ന് പറയാണ്. മാട്ടി അവിടെ ഇരിക്കുന്നുണ്ട്, അനിയത്തി ഇതാ കൈ കാണിക്കണു, ചേച്ചിയുടെ മോളതാ, അപ്പനതായിരിക്കണം കേട്ടോ. അപ്പം അപ്പൻ്റെ പിറന്നാളാണ് ഇന്ന്. അപ്പം ഞാനവിടെ കറിക്ക് വേണ്ട തേങ്ങയൊക്കെ അരച്ചുകൊണ്ടിരിക്കുകയാണ്. ചേച്ചി ഇവിടെ തേങ്ങ ചിരവുന്നുണ്ട്. അമ്മ ഇതാ ഒരു പണിയിലാണ് കേട്ടോ. അപ്പോൾ അതാ കറികളൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. കറികളിതാ ഓരോ അടുപ്പത്ത് ഓരോ കറികളാണ് കായോണ്ടിരിക്കുന്നത്. അപ്പോൾ ഓളെ അപ്പനെ വിഷ് ചെയ്യണം കേട്ടോ, ഹാപ്പി ബർത്ത്ഡേ അപ്പപ്പ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അപ്പൻ thank you എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, രണ്ടാളും കൂടെ വർത്തമാനം പറഞ്ഞിട്ട്. അപ്പം ഇന്ന് ഫുള്ളായിട്ട് വീഡിയോ എടുക്കല ഓളെ വിട്ടു കേട്ടോ. ഞാൻ കേക്ക് കട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ചിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പറയുമ്പോൾ അമ്മയ്ക്കത് ചിരി വന്നിട്ട് അമ്മ ചിരിക്കണേ. മാട്ടിനെ വിളിക്കാനായിട്ട് പോയി കേട്ടോ അമ്മ. മാട്ടി ഇത്തിരി തെറ്റിലായിരുന്നു കേട്ടോ ആ സമയത്ത്. അവൾക്ക് നല്ല വാശിയായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ ഒപ്പം തന്നെയായിരുന്നു, വിളിച്ചിട്ട് വന്നേ ഇല്ല കേട്ടോ. വൈശാഖിന് കേക്ക് കൊടുത്തുട്ടാ അപ്പന്. ആദ്യം അമ്മയ്ക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട് കേട്ടേ ഇല്ല കേട്ടോ. കേട്ടേ ഇല്ല, അപ്പം കേട്ടില്ല എന്നല്ല, അമ്മ പറഞ്ഞു എനിക്ക് വേണ്ട, കുട്ടികളെ വിളിച്ച് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. കുട്ടികൾക്ക് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും കേക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ അപ്പന്. അത് അമ്മയ്ക്ക് കൊടുത്തു. അപ്പോൾ അമ്മേനോട് ഞങ്ങളെല്ലാവരും പറയുന്നുണ്ട് അപ്പനൊരു കഷ്ണം വായിൽ കൊടുക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അമ്മ ആദ്യം കൊടുക്കില്ലേ പറയുന്നുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും പറഞ്ഞിട്ട് അമ്മ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടോ കൊടുക്കണ്ട അമ്മ. അപ്പോൾ ഞങ്ങളെല്ലാവരും അമ്മേനെ കളിയൊക്കെ എല്ലാം ചിരിച്ച് സന്തോഷങ്ങളുള്ള ചിരിയായിരുന്നു കേട്ടോ. ഒക്കെ കളിയൊക്കെ ഒന്നല്ല.
അപ്പോൾ എല്ലാവരും അപ്പനെ കേക്ക് വായിൽ കൊടുത്തിട്ട് ഞങ്ങൾക്ക് തിരിച്ചും തന്നു കേട്ടോ. പിന്നെ ഞാൻ അവിടെ പോയി വന്നു. വരുമ്പോൾ എനിക്ക് ഇത്തിരി കൂണ് തന്നിരുന്നു കേട്ടോ അമ്മ. അവിടെ കൂണിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നുണ്ട് പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ചെടുത്ത് വെച്ചിരുന്നു. എനിക്കും ചേച്ചിയെ കൊണ്ടുപോകാനായിട്ട് കുറച്ചെടുത്ത് വെച്ചിരുന്നു. അപ്പോൾ ഞാനത് കൊണ്ടുവന്നു കേട്ടോ. കൊണ്ടുവന്നിട്ട് എന്നാൽ വൈകുന്നേരം അത് കറിയാക്കാൻ വിചാരിച്ചു. കറി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ ചാറ് കറി ഒന്നുമില്ല. അപ്പോൾ എന്തായാലും ഇതുണ്ടല്ലോ, അപ്പോൾ അത് വെക്കാമെന്ന് വിചാരിച്ചു. ഫ്രിഡ്ജാണെങ്കിൽ കേട് വന്നിരിക്കുകയാണ്. അപ്പോൾ എടുത്ത് വെക്കാനും നാളത്തേക്ക് ചീത്തയാവും. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടത് കളയണ്ടല്ലോ. പിന്നെ കുറേ കാലമായി ഞാൻ കൂണ് കഴിച്ചിട്ട്. കല്യാണം കഴിഞ്ഞ മുമ്പ് കഴിച്ചതാണ്. ഇവിടെ വന്നിട്ട് കൂണൊന്നും കിട്ടിയിട്ടില്ല. ഇവിടെ അങ്ങനത്തെ കണ്ടിട്ടന്നെ ഇല്ല. അമ്മയ്ക്കൊന്നും അത് അറിയുന്നില്ല അത് കറി വെക്കാൻ പറ്റുമെന്ന്. അപ്പം ഞാൻ കൊണ്ടുവന്നപ്പോൾ അമ്മ പറഞ്ഞു അത് കറി വെക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറ്റും, അവിടങ്ങളിലൊക്കെ എപ്പോഴും ഈ സീസണായി കിട്ടും എന്നൊക്കെ പറഞ്ഞു അമ്മേനോട്. അപ്പം അത് കറി വെക്കാൻ കേട്ടോ. അപ്പോൾ ചെറിയുള്ളി ചതച്ചിട്ടുണ്ട്, 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂണിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശ്രീകുട്ടിക്ക് വീട്ടിൽ ഇന്നലെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് പോയപ്പോൾ അത് തന്നു. അപ്പോൾ ശ്രീകുട്ടിക്ക് കൊടുത്തപ്പോൾ ഓൾക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വേറെ ടേസ്റ്റ് ഉണ്ടാക്കി തരാം പറഞ്ഞിട്ട് ഞാൻ ഓളെനെ ഒപ്പിരുത്തിയിട്ടുണ്ട്. വീഡിയോ ഒന്ന് എടുത്തു തരുമെന്ന് പറഞ്ഞിട്ട് ഓള് വീഡിയോ എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ കൂണിക്ക് ഇതാ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, 1.5 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ 1/2 സ്പൂണ് കല്ലുപ്പ്, പിന്നെ കുറച്ച് കാശ്മീരി ചില്ലിയും കൂടെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ കളറിന് വേണ്ടിയിട്ട്. ഈ മുളക് പൊടി അത്ര കളറില്ല, നമ്മൾ നോർമൽ മുളക് പൊടിയാണ്, കളറില്ല പക്ഷേ എരിയുണ്ടത്. അപ്പോൾ ഇച്ചിരി ഇട്ട് കൊടുത്തിട്ടുള്ളൂ കാശ്മീരി. ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം മാട്ടി എൻ്റെ ഇടയിൽ വന്നിട്ട് ഇതെന്താ അമ്മ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓള് കഴിച്ചിട്ടില്ല കേട്ടോ, ഓൾക്കിത് ഇഷ്ടമായിട്ടില്ല, ഓള് കഴിച്ചില്ല. ശ്രീകുട്ടി ആദ്യം വേണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ഒന്ന് കഴിച്ചു നോക്ക്, വേണം നിനക്ക് ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ മാത്രം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ആളൊന്ന് കഴിച്ചു നോക്കിയപ്പോൾ ആൾക്കത് ഇഷ്ടമായി. അതുപോലെ ഏട്ടൻ പറഞ്ഞു എനിക്ക് വേണ്ട പറഞ്ഞു. ഏട്ടനോട് അതേപോലെ ഒന്ന് കഴിച്ചു നോക്ക് ഏട്ടൻ പറഞ്ഞപ്പോൾ ഏട്ടനും കഴിച്ചു നോക്കിട്ടാ. അങ്ങനെ അമ്മയും കഴിച്ചു, എല്ലാവരും കഴിച്ചു കേട്ടോ. ഇത് നമുക്ക് പല രീതിയിലും വെക്കാൻ പറ്റും കേട്ടോ. ചിക്കൻ മസാല ഇട്ടിട്ട് നമ്മൾ ചിക്കൻ കറി വെക്കണ പോലെ അങ്ങനെ വെക്കാൻ പറ്റും. പിന്നെ ഇങ്ങനെ തന്നെ വെക്കണേൽ ഇച്ചിരി മുരിങ്ങയുടെ ഇല ഉണ്ടെങ്കിൽ ഇട്ടാൽ അത് നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇപ്പം എനിക്ക് വൈകുന്നേരം ആയതുകൊണ്ട് മുരിങ്ങയില പൊട്ടിക്കാനേ പറ്റിയില്ല. അപ്പോൾ ഞാൻ അങ്ങനെ വെച്ചു. വെറുതെ ഇങ്ങനെ വെച്ചിട്ട് നമ്മളതിൽ പച്ച വെളിച്ചെണ്ണയും പിന്നെ കറിവേപ്പില ഇട്ടാൽ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആദ്യമൊക്കെ ഞങ്ങൾക്ക് അമ്മ അങ്ങനെ തന്നെയാണ് കേട്ടോ വെച്ച് തരിക. പിന്നെ ഞങ്ങളായിട്ട് ഞങ്ങളുടെ രീതിക്ക് ഓരോരോ സ്റ്റൈൽ നോക്കി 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 അങ്ങനെ ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് ചിക്കൻ ഉണ്ടാക്കണ പോലെ അങ്ങനെ ഉണ്ടാക്കിപ്പോയി. ഞങ്ങൾക്ക് അങ്ങനെ നല്ല ഇഷ്ടമാണ്. ഉരുളക്കിഴങ്ങ് ഇതിൻ്റെ ഒപ്പം ഇടുമ്പോൾ അതും വേറൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇവിടെ ഏട്ടനോട് പറയും, ഏട്ടാ പിന്നെ പാക്കറ്റിൽ വാങ്ങാൻ കിട്ടില്ലേ കൂണ്, അങ്ങനത്തെ മേടിക്കുമോ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പറയും. പക്ഷേ ഏട്ടൻ പറയും എവിടെ അത് കാണാനില്ല അപ്പോൾ പറയും. അപ്പോൾ കുറേ കാലമായി ഇത് കഴിച്ചിട്ടിട്ടാ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു നമുക്കിത് കഴിക്കാനുള്ളൊരു ഇതുണ്ടാവില്ലേ, അതുണ്ട്. അപ്പോൾ ഇത് വെന്തു. ഞാൻ പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണ്ടേ. നല്ല ഫ്രഷ് കറിവേപ്പില കിട്ടിയില്ല കേട്ടോ, ഫ്രഷ് ആണ് വേണ്ടത്. കറിവേപ്പില ഒന്നിച്ചിരി വാടിയിട്ടുണ്ട്. 2 ദിവസമായി കൊണ്ടുവന്ന് വെച്ചിട്ട് വാടിയിട്ടുണ്ട്. നമ്മുടെ ഉമ്മർ തന്നെ ഉണ്ട് കറിവേപ്പിൻ്റെ മരം. പക്ഷേ ഇരുട്ടായതുകൊണ്ട് ഇരുട്ടായത് വെക്കുമ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ നേരം വൈകിയാണ്, 5:30 ആയി. പിന്നെ എല്ലാവരും മേല് കഴുകി അങ്ങനെ പിന്നെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഇന്ന് എന്നിട്ടാണ് പതുക്കെയാണ് വെക്കുന്നത്. ഏട്ടൻ പറഞ്ഞു 7 മണിയാകുമ്പോൾ കറണ്ട് പോവും, മെസ്സേജ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ
ഹലോ ഗൈസ്, ഇവിടെ ഒരാളും.
ഞാൻ വേഗം ഒന്ന് വെക്കാൻ നോക്കി, എന്നിട്ട് ഇരുട്ടായിട്ടാ. അപ്പോൾ ആ മാട്ടി വീഡിയോ എടുക്കാൻ പറയുന്നുണ്ട്, ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് മാട്ടി വീഡിയോ എടുക്കണേ. അത് ഫോണ് ഷെയ്ക്ക് ചെയ്ത് ഷെയ്ക്ക് ചെയ്തിട്ട് അവിടെ ഇവിടെയൊക്കെയാണ് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. നേരം പോലൊന്നും കിട്ടിയിട്ടില്ല വീഡിയോ. പിന്നെ ചോറ് കുറവായിരുന്നു. അപ്പോൾ കൂണ് എന്തായാലും ഉണ്ടാക്കണ്ടല്ലോ, അപ്പോൾ ചോറ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ചോറ് വെക്കാൻ നോക്കുകയാണ്. ഏട്ടൻ പറഞ്ഞു പൊറോട്ട എന്തെങ്കിലും മേടിക്കാം, ചിക്കൻ മേടിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട, ഞാൻ വീട്ടിൽ നിന്ന് കറികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അപ്പോൾ ഞാൻ കൂണുണ്ടല്ലോ, അപ്പോൾ കുറച്ച് ചോറ് വെക്കാം പറഞ്ഞിട്ട് ചോറ് വെക്കണം കേട്ടോ. അപ്പോൾ ശ്രീകുട്ടി ഇതാ മാട്ടിനെ പേടിപ്പിക്കുന്നുണ്ട്, ഞാൻ വീഡിയോയിൽ നിൻ്റെ വിക്രസൊക്കെ ഇടും, വികൃതികളൊക്കെ ഇടും, ഞാൻ വീഡിയോയിൽ യൂട്യൂബിൽ ഇടുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾ വേഗം അകത്തേക്ക് പോവാണ്. അകത്ത് പോയി വാതിലടയ്ക്കണം കേട്ടോ. ഭയങ്കര വിക്രസാണ് കേട്ടോ. ഞാൻ ഇച്ചിരി കുടിക്കാനുള്ള വെള്ളം പിടിക്കാന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം കുറച്ചൊക്കെ പണി ഒരുക്കിച്ച് നമുക്ക് രാവിലെ അത്ര പണിയില്ലല്ലോ. അപ്പോൾ കുടിക്കാനുള്ള വെള്ളം പിടിക്കുകയാണേ. അപ്പോൾ കണ്ടോ അവിടെ വന്നിട്ട് വിക്രസ് കാണിക്കണ്ടേ, എന്തൊക്കെയേ പേപ്പർ എടുത്തു കൊണ്ടുവന്നിട്ട് പിച്ചി പറിച്ചിടുകയാണ്. അപ്പോൾ കുടിക്കാനുള്ള വെള്ളം പിടിച്ചു. രാവിലെ ചിലപ്പോൾ ഇതൊക്കെ ചെറിയ ചെറിയ പണികളാണ്, പക്ഷേ രാവിലെ പെട്ടെന്ന് അത് ഓർമ്മ കിട്ടില്ല. അപ്പോൾ നമ്മളതൊക്കെ മറന്നു പോകും കേട്ടോ.
അപ്പോൾ ഇനിയിപ്പോൾ ശ്രീകുട്ടിക്ക് അത് മാത്രം പോരാ, വേറെ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ മീൻ നോക്കിയപ്പോൾ മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഏട്ടൻ മുട്ട മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബുൾസൈ ഉണ്ടാക്കി കൊടുക്കുക. അവൾക്ക് ഉള്ളിയിട്ടിട്ട് വറുത്താൻ തീരെ ഇഷ്ടമല്ല. അങ്ങനെ വെറുതെ മുട്ട പൊട്ടിച്ചിട്ട് അതിൽ ഇച്ചിരി കുരുമുളക് പൊടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്താൽ അവൾക്ക് നല്ല ഇഷ്ടമാണ്. കുരുമുളക് എത്ര ഇട്ടാലും അവൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഉള്ളിയൊന്നും ഇട്ട് കഴിക്കുന്ന അത്ര വലിയ താല്പര്യമില്ല. മാൾട്ടിക്ക് ചിലപ്പോൾ പറയും ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി, ചിലപ്പോൾ പറയും ഓംലേറ്റ് ഉണ്ടാക്കിയാൽ മതി. ഓൾക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല. ഓൾക്ക് അപ്പം എന്താ തോന്നുക അപ്പം അത് മതി. അപ്പം ഇന്ന് പറഞ്ഞു ബുൾസൈ മതി പറഞ്ഞപ്പോൾ എന്നാൽ എല്ലാവർക്കും ബുൾസൈ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവർക്കും ബുൾസൈ ഉണ്ടാക്കിട്ടോ. പിന്നെ ഇനി കുറേ ഉള്ളി ആക്കി അങ്ങനെ നിൽക്കണ്ടല്ലോ. ഇതാകുമ്പോൾ എളുപ്പമാണ്. ഇച്ചിരി കുരുമുളക് പൊടി ഉപ്പും ഉണ്ടെങ്കിൽ ഇച്ചിരി എണ്ണ ഉണ്ടെങ്കിൽ നമ്മുടെ പണി കഴിയും. കുറേ ഉള്ളിയൊന്നും നേരെയാക്കി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ചട്ടുകം കൊണ്ട് കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഞാൻ കത്തി എടുത്തിട്ട് എടുക്കണേ. കത്തി കൊണ്ടാടുമ്പോൾ വേഗം ഈസിയായി കിട്ടുന്നുണ്ട്. ഇത് നമ്മളിതേപോലെ മുട്ടയൊക്കെ വറക്കാൻ മാത്രം എടുക്കണ ഇതാണ്, ദോശക്കല്ലാണ്. അപ്പോൾ അത് അതിൻ്റെ ഇത് പോയിന്നു തോന്നുന്നുണ്ട്. അപ്പോൾ അതാണിത് കിട്ടാത്തത്. അപ്പോൾ മുട്ട വറക്കാൻ മാത്രമേ ഇത് എടുക്കുള്ളൂ. ദോശ ഇടാനായിട്ട് വേറെ ദോശ. ഇതിലാണ് ആദ്യം ദോശ ചുട്ടുകൊണ്ടിരുന്നത്. പിന്നെ ഇതിൽ കിട്ടാതെ പിന്നെ ഇതിങ്ങനെ മുട്ട വറക്കാനും ഓംലേറ്റ് ഉണ്ടാക്കാനൊക്കെയാണ് മാത്രമായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ശ്രീകുട്ടിയാണ് വീഡിയോ എടുത്ത് തന്നെ കണ്ടില്ലേ, പകുതി ഭാഗം വീഡിയോയിലൊക്കെ കാണുന്നില്ല. എനിക്കാണെങ്കിൽ ഒരു കൈ വിട്ട് വീഡിയോ എടുത്തിട്ട് മറ്റേ കൈയിൽ പണിയടിച്ച് ഇത് ഉണ്ടാക്കാനായിട്ട് പറ്റണില്ല. അപ്പോൾ ഓളോട് വീഡിയോ ഞാൻ എടുത്തുതരാൻ പറഞ്ഞതാണ്. ഓൾക്ക് പറ്റണ പോലെ എങ്ങനെയൊക്കെ ഓൾ എടുക്കുന്നുണ്ട്. അപ്പോൾ കത്തിയും കൊണ്ട് തന്നെയാണ് ഞാനത് എടുത്തിരുന്നത് കേട്ടോ. മാൾട്ടിക്കാണ് ഈ ഓംലേറ്റ് അല്ല മറ്റേ ബുൾസൈ ഉണ്ടാക്കിയത്. എന്താ പറഞ്ഞാൽ ഓൾക്ക് വിശക്കുന്നുണ്ട്, നല്ല ഉറക്കം വരുന്നുണ്ട് പറഞ്ഞിട്ട് ഓൾക്ക് ഒരെണ്ണം ഉണ്ടാക്കി കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വേറെ ഉള്ളവർക്കൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടാ. അപ്പോൾ അത് ചോറ് ഇടയ്ക്കൊന്ന് വെന്തോ നോക്കുന്നുണ്ട്. വെന്തു. അപ്പോൾ ഞാൻ വാർക്കാൻ നോക്കുകയാണ്. പിന്നെ ചുക്കള ഞങ്ങൾ തലേദിവസം തന്നെ വെച്ച് വെക്കും കേട്ടോ. നേരം കിട്ടുമ്പോഴൊക്കെ തലേദിവസം തന്നെ വെക്കും. അല്ല, നേരം കിട്ടുമ്പോൾ അധികം നേരം രാവിലെ കിട്ടലില്ല. ചോറ് വെച്ചാൽ പിന്നെ ചിലപ്പോൾ ചെറിയ ചെമ്പിലാണ് ചുക്കുവെള്ളം വെക്കുക. വലിയ ചെമ്പ് വെക്കലില്ല. വലിയ ചെമ്പിൽ വൈകുന്നേരം വെച്ച് വെക്കും. കുട്ടികൾക്ക് രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാൻ ചുക്കുവെള്ളം വേണമല്ലോ. അപ്പോൾ നല്ല ചൂടായ വെള്ളം കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ തിളപ്പിച്ച് നല്ലോണം തിളപ്പിക്കും. തിളപ്പിച്ചിട്ട് അത് ആറിയതിന് ശേഷമാണ് കൊടുക്കുക. അപ്പോൾ വൈകുന്നേരം നല്ലോണം തിളപ്പിച്ച് ഇടും. രാവിലെ ആകുമ്പോഴേക്കും നല്ലോണം ചൂടായി ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് കൊടുത്തു വിടൽ മിക്കവാറും ദിവസങ്ങളിൽ. അധികം ചൂടോടെ ചുക്കുവെള്ളം കൊടുക്കില്ല കേട്ടോ, കൊടുത്തയക്കില്ല.
ഇന്നിപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കറികളൊക്കെ കൂട്ടിയിട്ട് ശ്രീകുട്ടിക്ക് ചോറ് കൊടുക്കുകയാണ്. കൂണ് കുറച്ച് കൊടുത്തിട്ടുണ്ട്, ഓൾക്ക് വേണമെങ്കിൽ ഇനിയും കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് അവൾ TV ഒക്കെ കണ്ടിട്ട് ചോറുണ്ണുന്നുണ്ട് കേട്ടോ. പഠിക്കാൻ അധികമൊന്നും ഉണ്ടാവില്ല, എന്തോ കുറച്ച് പഠിക്കാണ്ടായിരുന്നു. അതൊക്കെ ഓടിച്ച ആൾ പഠിച്ചിട്ടിപ്പോൾ ചോറുണ്ടിട്ട് എന്നാൽ നേരത്തെ കിടക്കാം, നാളെ വെള്ളിയാഴ്ചയല്ലേ, നേരത്തെ ബസ് വരും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ തന്നെ എന്നാൽ ഏട്ടനും വന്നു. ഏട്ടനും വന്നപ്പോൾ ഏട്ടനും ചോറ് തരട്ടെ ചോദിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു അന്ന് തന്നു എന്ന് പറഞ്ഞു. നേരത്തെ കിടക്കാമല്ലോ, ആൾക്ക് കുറച്ച് ജലദോഷത്തിൻ്റെയൊക്കെ ഇതുണ്ട്, അപ്പോൾ നേരത്തെ കിടക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനും ഏട്ടനും കൂടെ ചോറുണ്ണാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് കുറച്ച് കൂണറി കൊടുത്തു, കഴിച്ചു നോക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആൾക്ക് നല്ല ഇഷ്ടമായിട്ടാ കൂണ്. വേണ്ടാന്നൊക്കെ പറഞ്ഞു വീട്ടിൽ നിന്ന്, എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ എന്തായാലും കൊണ്ടുപോയൊക്കെ കഴിക്കണമെങ്കിൽ ചിലപ്പോൾ അമ്മയെ കഴിക്കുകയാണെങ്കിൽ കഴിക്കാമല്ലോ പറഞ്ഞിട്ട് കൊണ്ടുപോകും. അപ്പോൾ അമ്മ ഇവിടെ വന്നാൽ പറഞ്ഞു, അമ്മ ആ ഇത് കറി വെക്കുമോ ചോദിച്ചു, ഈ കൂണ് കറി വെക്കുമോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കറി വെക്കുമല്ലോ. അപ്പം അമ്മ അത് കറി വെച്ചപ്പോൾ അമ്മയും കൂട്ടിയിട്ടാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കറികളൊക്കെ കൂട്ടിയിട്ട് ചോറുണ്ണാണ് കേട്ടോ. ചോറുണ്ടു, TV കണ്ടിട്ട് ചോറൊക്കെ കൊണ്ടുപോകും. അപ്പോൾ ഇച്ചിരി അധികം തന്നെ പാത്രങ്ങളുണ്ട് കഴുകാനായിട്ട്. വന്നപ്പോൾ ചായ കുടിച്ചതും ഒക്കെ ഞാൻ അവിടെ വെച്ചേക്കായിരുന്നു, ഇങ്ങനത്തെ ഓരോരോ പണികളായിട്ട്. ഞാൻ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരുന്നു. പിന്നെ ദൂരമുണ്ടല്ലോ, അപ്പോൾ വന്നപ്പോൾ തന്നെ ഒരു വയ്യ തോന്നി, കുറച്ച് നേരം ഇരിക്കണം എന്നൊക്കെ തോന്നി. അപ്പോൾ അങ്ങനെ ഇരുന്ന് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുകയാണ്. പാത്രങ്ങൾ വൈകുന്നേരം കഴുകിയില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ രാവിലെ ആകുമ്പോഴേക്കും നമുക്കതിൻ്റെ ഇരട്ടി പണിയാവും. അപ്പോൾ നമുക്ക് രാവിലെ എണീറ്റ് വന്നാൽ തന്നെ ഈ പാത്രങ്ങളും അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയായി കണ്ടാൽ തന്നെ നമുക്ക് കുറേ സമാധാനമാണ്. മിക്കവാറും ദിവസങ്ങളിൽ പാത്രം കഴുകാൻ അധികം നേരം കിട്ടില്ല. ചില അധികം ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും കഴുകി വയ്ക്കും. കുറച്ചൊക്കെ ആണെങ്കിൽ എനിക്കപ്പം മടിയാവും, ഇത് കുറച്ചല്ലേ ഉള്ളൂ, രാവിലെ മറ്റേ ഒക്കെപ്പാടെ കഴുകുമ്പോൾ അത് കഴുകാമെന്ന് വിചാരിച്ച് ഞാൻ അവിടെ തന്നെ വെക്കും കേട്ടോ. അധികം ഉണ്ടാകുമ്പോൾ അത് കഴുകി വെച്ചിട്ട് തന്നെ കിടക്കുള്ളൂ. എന്താ പറഞ്ഞാൽ രാവിലെ ആകുമ്പോഴേക്കും പിന്നെ ഒന്നേന്ന് ഇപ്പം നമുക്ക് എന്തെടുക്കുമ്പോഴേക്കും പിന്നെ പാത്രം കഴുകിയിട്ട് തന്നെ എടുക്കണം. അപ്പോൾ അതുകൊണ്ട് അധികം ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴും കഴുകിയിട്ടാണ് കിടക്കലുള്ളൂ. കുറച്ചാകുമ്പോൾ പിന്നെ അവിടെ തന്നെ വെക്കും കേട്ടോ. പിന്നെ അമ്മയൊക്കെ പറയലുണ്ട് ഇച്ചിരി പാത്രങ്ങൾ അങ്ങനെ ഇടരുത്, നന്നല്ലെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ അധികം ദിവസം പറ്റലില്ല. എന്താ പറഞ്ഞാൽ കുട്ടികളുടെ പഠിപ്പെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്ക് തന്നെ ചിലപ്പോൾ 10 മണി അവർക്ക് ചോറ് കൊടുത്ത്, പിന്നെ മാളുട്ടിക്കാണെങ്കിൽ ചില ദിവസം വാശിയാണ്, ചില ദിവസം താഴത്ത് കിടക്കില്ല, ഇതിൻ്റെ ഒപ്പം തന്നെ കിടക്കുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു വാശി. അപ്പൊക്കെ ചിലപ്പോൾ എടുത്ത് വയ്ക്കും, പാത്രങ്ങളൊക്കെ എടുത്ത് വയ്ക്കും കേട്ടോ. പിന്നെ ചോറ് വെച്ച കലം നമ്മൾ കഴുകില്ല, അതിന് അമ്മ പറയും രാവിലെ കഴുകാൻ പാടുള്ളൂ, അത് കഴുകാൻ പാടില്ല എന്നൊക്കെ പറയും. അപ്പം ഞാൻ ഇന്നിപ്പോൾ അതും കൂടെ കഴുകണ്ട. എന്താ പറഞ്ഞാൽ രാവിലെ അമ്മയ്ക്ക് പണിക്കും അമ്മയ്ക്കും പാത്രം വേണം ചോറ് വയ്ക്കാനായിട്ട്. അപ്പം രാവിലെ തന്നെ എന്താണ് അത് കഴുകി വെച്ചാൽ അത് കഴിഞ്ഞല്ലോ.
അപ്പോൾ എല്ലാ പാത്രങ്ങളും കഴുകുന്നുണ്ട്. ഏട്ടനവിടെ TV കാണുന്നുണ്ട് കേട്ടോ. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ പാത്രം കഴുകാതിരിക്കണത്. എന്താണെന്ന് വെച്ചാൽ നായ്ക്കളുടെ ശല്യം നല്ലോണം ഉണ്ട് കേട്ടോ. അവിടെ നായ്ക്കൾ നല്ലോണം ഉണ്ട് പറഞ്ഞാൽ നല്ലോണം ഉണ്ട്. അപ്പോൾ നമുക്ക് പാത്രമൊക്കെ കഴുകാനായിട്ട് പേടിയാണ് രാത്രിയൊക്കെ. അപ്പോൾ ഏട്ടനവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് വീട്ടിൽ വെൽഡിങ്ങിൻ്റെ പണി നടക്കുന്നുണ്ട്. അവർ പോയി നേരം വൈകിട്ടും പോയിട്ടില്ല. അത് കഴിയണ വരെ അവർ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഒരു ധൈര്യത്തിലും കൂടെയാണ് എന്തായാലും എന്നാൽ പാത്രം കഴുകി വയ്ക്കുക എന്ന് പറഞ്ഞിട്ടിരിക്കണം. പിന്നെ നമ്മളധികം മിക്ക ദിവസങ്ങളിലും നമ്മൾ രാവിലെ തന്നെയാണ് കഴുകൽ കേട്ടോ. എന്താണ് ഞാൻ വൈകുന്നേരം ആകുമ്പോൾ കുട്ടികൾ ചായ കുടിച്ചതും ഒക്കെ കഴുകി വയ്ക്കും. പിന്നെ കുട്ടികൾ ചോറുണ്ടാകും മാത്രം ഒന്നോ രണ്ടോ പാത്രങ്ങളും പിന്നെ ചോറ് വെച്ചതും അങ്ങനത്തെയൊക്കെ ചില്ലറ പാത്രങ്ങളുണ്ടാവും. അപ്പോൾ അത് രാവിലെ കഴുകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെക്കും. അങ്ങനെയാണ് മിക്ക ദിവസങ്ങളിലും പതിവ്. ചില ദിവസങ്ങളിൽ ഈ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ കറികളൊക്കെ എക്സ്ട്രാ വെക്കുമ്പോൾ വരുമ്പോൾ പാത്രങ്ങളുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ തോനുണ്ടാകുമ്പോൾ അപ്പോൾ കഴുകി വെക്കും കേട്ടോ. അപ്പോൾ അത് പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തു കേട്ടോ. പിന്നെ പാത്രം കഴുകാണ്ടെന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് നേരം ഇരിക്കുമോ എന്നൊക്കെ പറഞ്ഞാൽ ഏട്ടൻ ഇരിക്കും കേട്ടോ. അധികം ദിവസങ്ങൾ ഞാൻ ചോദിക്കലില്ല. എന്താ പറഞ്ഞാൽ ആൾക്ക് ആളുടേതായ ഒരു വർക്കുകളും പിന്നെ ഡയ്യായകളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ പിന്നെ നമ്മുടെ പിന്നാലെയും കുറേ നടക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാനങ്ങനെ ചോദിക്കലില്ല കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ TV ഒരു നല്ല സിനിമ ഉണ്ട് കണ്ടിരിക്കുകയെന്ന് പറഞ്ഞിട്ട് ഏട്ടനവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പാത്രം കഴുകും. 2-3 പാത്രം കൂടെ കഴുകാണ്ടേ. ചോറൊക്കെ ഒന്ന് ഒഴിച്ച് എന്നാൽ അതും കൂടെ കഴുകി വെക്കാം, രാവിലെ നമുക്ക് അത്ര പണിയില്ലല്ലോ എന്ന് വിചാരിച്ച്. എന്നാലും രാവിലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ പണി. നമ്മളെത്ര ഒതുക്കി വെച്ചാലും രാവിലെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉണ്ടാവും. അപ്പം അതിൻ്റെ വേറെ എന്തെങ്കിലും പണി നമുക്ക് കിട്ടും. അതെപ്പോഴും പതിവുള്ളതാണ് കേട്ടോ. പിന്നെ നാളെ കുട്ടികൾക്ക് നേരത്തെ ബസ് വരും. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അവർക്ക് നേരത്തെ ബസ് വരും. അപ്പോൾ വെള്ളിയാഴ്ച നമ്മൾ എത്ര നേരത്തെ എണീച്ചാലും വേഗം ആവില്ല. പിന്നെ രാവിലെ നേരത്തെ പോയതല്ലേ, ഞങ്ങൾ നേരത്തെ 4 മണിയാകുമ്പോൾ എണീച്ച് ഞങ്ങളുടെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും 6 മണി ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോവാം, നമുക്ക് ട്രെയിൻ ചിലപ്പോൾ 6:45 ആകുമ്പോൾ വരുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു നമുക്ക് പോവാം, പോയിട്ട് അവിടെ കുറച്ച് നേരം ഇരുന്നാലും കുഴപ്പമില്ല, നമുക്ക് നേരത്തെ പോകാമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ നേരത്തെ ട്രെയിൻ വരികയും ചെയ്തു കേട്ടോ.
ഞങ്ങൾ പോയി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ആണ് ട്രെയിന് വന്നു. പിന്നെ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഒരുപാട് തിരക്കിൽ പെട്ടു. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ നിന്ന് അവിടെ എത്തുമ്പോൾ തന്നെ 9:30. പിന്നെ അവിടെ ചെന്ന് ചായ കുടിച്ച് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നേരം കുറച്ചായി. പിന്നെ കുറച്ച് നേരം എല്ലാവരുമായിട്ടും വർത്തമാനം പറഞ്ഞപ്പോഴത്തേക്കും ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് നമുക്ക് 2 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങണം എന്നാണ് ഏട്ടൻ പറഞ്ഞു. പക്ഷേ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിന്നിട്ട് 2:30. നമുക്ക് നമ്മുടെ വീട്ടിൽ പോയി അങ്ങനെയാണല്ലോ, നമ്മൾ ചേച്ചിമാരെ അനിയത്തിമാരെ കണ്ടാൽ നമ്മൾ അമ്മേനൊക്കെ കണ്ടാൽ നമ്മൾ വർത്തമാനം പറഞ്ഞാൽ തന്നെ നമ്മൾ സമയം പോകും. അപ്പോൾ അങ്ങനെ ഭക്ഷണം കഴിച്ച് 2:30 ഇറങ്ങിയപ്പോൾ ഇറങ്ങിയിട്ട് പിന്നെ ബസ് ഞങ്ങളുടെ അടുത്ത സ്റ്റോപ്പിൽ നിന്ന് ബസ് കിട്ടാൻ കുറച്ച് നേരം വൈകി. പിന്നെ പത്തിരിപ്പാല എത്തിയപ്പോൾ പിന്നെ വേഗം KSRTC കിട്ടി. അപ്പോൾ അതിൽ കയറി, അത് നല്ല സ്പീഡുണ്ടായിരുന്നു. അതിൽ കയറി വന്ന് വേഗം ഒറ്റപ്പാലം എത്തിയതേ അറിഞ്ഞില്ല. അങ്ങനെ ഒറ്റപ്പാലം എത്തി. ഞങ്ങൾ വേഗം വന്നു കേട്ടോ, റെയിൽവേ സ്റ്റേഷനിലേക്ക് വേഗം വന്നു. വേഗം വന്നിട്ട് ഞങ്ങൾ 5 മിനിറ്റ് ഉണ്ടായിരുന്നു കൊണ്ട് ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, ആണ് വരുന്നു വണ്ടി വരുന്നു പറഞ്ഞിട്ട് അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ വേഗം ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങൾ അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലാണ് ട്രെയിന് വരിക. ഞങ്ങൾ അങ്ങോട്ട് കടക്കാൻ വേണ്ടി നിന്നപ്പോൾ ഏട്ടൻ പറഞ്ഞു വരാനായിട്ടില്ല, അനൗൺസ്മെൻറ്റ് മാത്രമേ ചെയ്യുള്ളൂ, വരുന്നേ ഉള്ളൂ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പതുക്കെ തന്നെ പോയിട്ടാ. പതുക്കെ തന്നെ പോയി അവിടെ ഒരു 5 മിനിറ്റ് നിന്നപ്പോഴത്തേക്ക് തന്നെ വണ്ടി വന്നു. ആ വണ്ടി കിട്ടിയത് കൊണ്ട് ഞങ്ങൾക്ക് ഒരു 5:15 ആകുമ്പോഴത്തേക്കും ഞങ്ങൾ വീട്ടിലെത്തി. കുട്ടികൾക്ക് വലിയ ക്ഷീണമില്ല. മറ്റേത് ബസ്സിലൊക്കെ ആകുമ്പോൾ നമുക്കാകെ നമുക്കും ക്ഷീണമാണ്, കുട്ടികൾക്കും ക്ഷീണമാണ്. പിന്നെ ഏട്ടൻ്റെ വണ്ടി കുറ്റിപ്പുറ വെച്ചിരുന്ന റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ അത് എടുക്കണം. മറ്റേ എടപ്പാൾ വഴി വന്നാൽ പിന്നെ ഏട്ടൻ ബുദ്ധിമുട്ടല്ലേ അത് കൂടെ പോകാനായിട്ട്. അപ്പോൾ അത് പാത്രങ്ങളൊക്കെ കഴുകിയിട്ടുണ്ട്. ഞാനതൊക്കെ സ്റ്റാൻഡിലെടുത്ത് വെക്കാം കേട്ടോ. എനിക്ക് ഒന്നും താഴത്തൊന്നും ഇരിക്കാൻ പാടില്ല. താഴത്ത് വെച്ചാൽ ടേബിളുമ്മേ അതേപോലെ നമ്മൾ സ്റ്റൗ വെക്കണോടത്തൊന്നും പാത്രങ്ങൾ ഇടുന്ന എനിക്ക് ഇഷ്ടമല്ല. ഒരു ചെറിയ പാത്രമാണെങ്കിൽ അത് അപ്പോൾ അത് വെക്കേണ്ട സ്ഥാനത്ത് വെച്ചാലേ എനിക്ക് സമാധാനമുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ സ്റ്റാൻഡിൽ കയറ്റി വെക്കുകയാണ്. ഇപ്പോൾ സ്പൂൺ ഇടാൻ മാത്രമാണ് നമുക്കൊരു സ്റ്റാൻഡ് ഇല്ലാത്തത്. ഒരു സ്റ്റാൻഡും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇവിടെയൊക്കെ പെയിൻ്റ് അടിക്കുമ്പോൾ കുറേ ഇത് വേണ്ട കളയണം കളയണം വിചാരിക്കുന്നത് ഭയങ്കര എൽമ കറ എന്തൊക്കെ പിടിച്ചിട്ട് ഭയങ്കര മോശമായിരുന്നു. അപ്പോൾ കുറേ ഞാനത് കളയണം കളയണം വിചാരിക്കുന്നു. അപ്പോൾ വേറെ ഒന്ന് മേടിച്ചിട്ട് കളയാലോ വിചാരിച്ചു. അപ്പോൾ അത് പെയിൻ്റ് അടി കഴിഞ്ഞപ്പോൾ അതിന് പെയിൻ്റ് അടിക്കേണ്ട സമയത്ത് അതിന് പുറത്തേക്ക് എടുത്തിട്ടപ്പോൾ ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ ഇനി ഇത് വേണ്ടല്ലോ, നമുക്കിത് ഒഴിവാക്കിക്കൂടെ ചോദിച്ചു. അപ്പം അമ്മ എന്നാൽ ഒഴിവാക്കിക്കോ, കേട് വന്നിട്ടുണ്ടല്ലോ പറഞ്ഞു. അപ്പോൾ പിന്നെ അത് അവിടെ തന്നെ ഇട്ടു കേട്ടോ. പിന്നെ അത് എടുത്തില്ല. ഇനി സ്പൂൺ വയ്ക്കണ ഒരു സ്റ്റാൻഡ് മേടിക്കണം. സ്പൂണൊക്കെ ഒന്ന് കൊള്ളിക്കാൻ പറ്റിയ സ്റ്റാൻഡ് മേടിക്കണം. അപ്പോൾ എല്ലാ പാത്രങ്ങളും തന്നെ എടുത്ത് വയ്ക്കുന്നുണ്ട്. ഇവിടെ 2 തൊട്ടിയുണ്ട്. ആ തൊട്ടിയിലാണ് ഈ വലിയ വലിയ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കണത് കേട്ടോ.
അപ്പം അങ്ങനെ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചു. ഇനി അടുക്കളയൊക്കെ ഒന്ന് വെറുതെ തുടച്ചിട്ട് രാവിലെ എന്തായാലും നേരത്തെ തുടയ്ക്കും. എന്നാലും അവിടെ നമ്മൾ കറി വെച്ചതിൻ്റെ ഈ പൊടി ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വെച്ചിട്ട് അതൊക്കെ ഒന്ന് ഒഴിവാക്കുകയാണേ, ഒന്ന് അടിച്ചു വാരി ഇടാലോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പൊടിയൊന്നും വലിയ കാര്യമുള്ള പൊടിയൊന്നുമില്ല. രാവിലെ തുടച്ചിട്ടൊന്നുമില്ല കേട്ടോ. രാവിലെ നേരത്തെ പോയതല്ലേ, തുടയ്ക്കാൻ ടൈം കിട്ടിയിട്ടില്ല. ഞങ്ങൾ വരുമ്പോഴേക്കും പിന്നെ 5:30 തുടയ്ക്കാൻ ടൈമിൽ വെറുതെ അടിച്ചു വാരി ഇട്ടിട്ടേ ഉള്ളൂ. തുടയ്ക്കലൊക്കെ നാളെ തന്നെ ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് ചുക്കുവെള്ളം വെച്ച് അങ്ങനെ ചൂടാറാനായിട്ട് വെക്കും. രാവിലെ കുട്ടികൾക്ക് എളുപ്പമുണ്ട് കൊണ്ടുപോകാനായിട്ട്. മറ്റേ നമ്മൾ രാവിലെ ആ ചുക്കുവെള്ളത്തിന് തിളപ്പിച്ച് അത് ചൂടാറിയാകുമ്പോഴത്തേക്ക് നമ്മുടെ നേരം പോകുമൊന്നുമില്ല. ആദ്യം തന്നെ ആ ചുക്കുവെള്ളം വെച്ച കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത്രയും നേരം നമുക്ക് വേറെ പണി ചെയ്തുകൂടെ, അതാണ്. അപ്പോൾ അത് ടേബിളുമ്മൊക്കെ ഒന്ന് തുടയ്ക്കുന്നുണ്ട്, ടേബിളൊക്കെ ഒന്ന് തുടച്ചിട്ടുണ്ട്. രാവിലെ കണ്ടോ കറി വെക്കാനായിട്ട് ഏട്ടൻ വെള്ളരിക്ക കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് രാവിലെ പണിക്ക് പോകുമ്പോഴേക്കും കറി വെക്കാനായിട്ട് വെള്ളരിക്ക അത് ഞാൻ കൊട്ടയ്ക്ക് എടുത്തേക്കുന്നുണ്ട് കേട്ടോ. തുടച്ചിട്ടുണ്ട് അവിടെയൊക്കെ ഒന്ന്. അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടാണ്. അപ്പോൾ ശ്രീകുട്ടി ഉറങ്ങിയിട്ട് അപ്പോൾ വീഡിയോ എടുത്തുതരാൻ ആരുമില്ല. അപ്പോൾ ഞാൻ അവിടെ ഒരു വാതിലിൻ്റെ അരികിനെ കൊണ്ടുവയ്ക്കുകയാണ് ഫോണ്. അവരൊക്കെ കടന്നു കേട്ടോ. അവരെ കടന്നാൽ തന്നെ നമുക്ക് പണിയെടുക്കാനൊരു ആശ്വാസമാണ്. മറ്റേ നമ്മുടെ പിന്നാലെ ഒഴിഞ്ഞു പറയില്ലെങ്കിൽ നമ്മുടെ പണിയൊക്കെ മെനക്കെടും. അവരോട് അങ്ങ് വർത്താനം പറഞ്ഞിട്ടും ചീത്ത പറഞ്ഞിട്ടും വിക്രസ് കാട്ടണമെങ്കിൽ ചീത്ത പറഞ്ഞിട്ടും നമ്മൾ അവരെയൊക്കെ ശ്രദ്ധിക്കാനല്ലേ നമുക്ക് നേരമുള്ളൂ. ഇപ്പം തന്നെ ഇങ്ങനെ പിന്നാലെ നടന്ന് പിന്നാലെ വിക്രസ് കാട്ടിയിട്ട് ഈ അടുപ്പിൻ്റെ അവിടെ വന്നിട്ട് കൈ ഒന്ന് ചെറുതായി പൊള്ളിച്ചിട്ട് മാട്ടിട്ടാ. ചെറുതായിട്ട് തന്നെ ഉള്ളൂ, വലിയതായിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് പൊള്ളിച്ചിട്ടു കേട്ടോ. അപ്പോൾ ആ ഒരു സങ്കടം കൊണ്ടൊക്കെയാണ് വേഗം ഉറങ്ങിയത് ആൾ. അപ്പോൾ അങ്ങനെ ഇതാ പല്ലൊക്കെ തേച്ച് ഞാൻ മുഖം കഴുകി വന്നിട്ടുണ്ട്. ചുക്കുവെള്ളം നേരത്തെ കണ്ടത് ചുക്കുവെള്ളത്തിൻ്റെ കൊള്ളിയൊക്കെ പിരിഞ്ഞിടണം കേട്ടോ. ചിലപ്പോൾ രാവിലെ അമ്മയ്ക്ക് വേറെ എന്തെങ്കിലും പോയി തീ പിടിച്ചാലോ എന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഒഴിവാക്കിയിട്ടാണ്. പല്ലൊക്കെ തേച്ചു, ഇതാ വാതിലൊക്കെ അടയ്ക്കാണ്, കിടക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം. ലൈറ്റൊക്കെ ഓഫാക്കേണ്ടത്. ലൈറ്റൊക്കെ കണ്ടോ, പക്ഷേ ഒരാളിതാ TV കണ്ടിട്ട് TV ഒക്കെ ഇതാ ഓണാക്കി പോയിട്ടുണ്ട്. ആർക്കോ വേണ്ടി ഓടുന്ന TV പറഞ്ഞ പോലെ ആർക്കോ വേണ്ടി ഓടുന്ന ഫാന് ഒക്കെ ഓണാക്കിയിട്ട് പോട്ടെ, ചെറിയ കുട്ടികളെ പോലെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.